ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസം വ്യാപകമായി പ്രചരിച്ചിരുന്ന, വാട്സപ്പിലൂടെയും മറ്റും പ്രചരിച്ചിരുന്ന ഒരു പോസ്റ്റർ ആയിരുന്നു ഹൈറിച്ചിലെ ഇരകളാക്കപ്പെട്ടവർ ഒന്നിക്കുന്നു, ജനകീയ കൺവെൻഷൻ നടത്തുന്നു എന്നൊക്കെ പറഞ്ഞിട്ട്. ജൂലൈ ഇരുപതിന് കതിരൂർ ഹൈസ്കൂളിന് സമീപത്താണ് ഇവർ ഒത്തുകൂടാൻ വേണ്ടിയിട്ട് തീരുമാനിച്ചിരുന്നത്. എന്നാൽ ആ ഒരു പോസ്റ്ററിന് ഫോൺ നമ്പറോ ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഹൈറിച്ചിലെ ലീഡർമാരൊക്കെ ഇത്തരം പോസ്റ്ററിനെതിരെ ഒരു പ്രചാരണം അടി അഴിച്ചുവിട്ടിരിക്കുകയാണ്, ഇത് ഫേക്കാണ് എന്നുള്ള രീതിയിൽ. എന്തായാലും ജൂലൈ ഇരുപതിനാണ് ഇത് പ്ലാൻ ചെയ്തിരിക്കുന്നത്. കതിരൂർ മേഖല, പാനൂർ മേഖലയിലൊക്കെ ഒരുപാട് ആൾക്കാർ ഈ ഒരു തട്ടിപ്പിൽ ഇരയായിപ്പെട്ട് ദുരിതം അനുഭവിക്കുന്നവരാണ്. അപ്പോൾ അത്തരത്തിലുള്ള ആരെങ്കിലും ആയിരിക്കാം ഇതിന്റെ സംഘാടകർ. എന്നാൽ ഇത് ഇവരെയൊക്കെ പെടുത്തിയിരിക്കുന്ന, ഇതിൽ നിന്നൊക്കെ കൊള്ള ലാഭം ഉണ്ടാക്കിയിരിക്കുന്ന ആൾക്കാർക്ക് തീർച്ചയായും അത് സഹിക്കാൻ പറ്റാത്തൊരു കാര്യമാണ്. അതുകൊണ്ടാണ് ഇവർ ഇത്തരത്തിലുള്ള പോസ്റ്ററുമായിട്ട് ഇത് ഫേക്കാണ് എന്ന് പറഞ്ഞിട്ട് വരുന്നത്. എന്തായാലും ആ മേഖലയിൽ നിന്നൊക്കെ ആൾക്കാരെ സംഘടിക്കുന്നുണ്ട്, ഒരുപാട് ആൾക്കാർ കേസിനെ കുറിച്ച് ആലോചിക്കുന്നുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. അപ്പോൾ എന്തായാലും രണ്ട് ദിവസം നമുക്ക് കാത്തിരിക്കാം. കൂടുതൽ വിവരങ്ങൾ ലഭിക്കുകയാണെങ്കിൽ അപ്ഡേറ്റ് തരാം. ബൈ.